ഹായ് സഹോസ്, എല്ലാവർക്കും സുഖമാണോ? അങ്ങനെ ഇത് കുറച്ച് നാളുകൾക്ക് ഇടവേളയ്ക്ക് ശേഷം ഒരു വ്ളോഗുമായിട്ട് വരുവാണ്. ഇന്നത്തെ പ്രത്യേകത, കാറിൽ ഒരു സ്ഥലത്തേക്ക് പോകണം. സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്ന് വാഴക്കുളം സ്കൂളിൽ ക്യാമ്പാണ്. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു ക്യാമ്പിന് വേണ്ടി പോവാണ്. രണ്ട് ദിവസത്തെ ക്യാമ്പാണ്. നമ്മുടെ കൂടെ ജോറച്ചനുണ്ട്. ജോറച്ചൻ, ജോറച്ച
ഹലോ ഹലോ ഹലോ, നമ്മളോട് വണ്ടി ഓടിക്കണം, അപ്പം നോക്കാൻ അധികം പറ്റില്ല.
പറ്റില്ല.
പുള്ളിയോട് എവിടെയുണ്ട്
അതെ. പിന്നെ ക്യാമറ പിടിക്കുന്ന ആളെ നമ്മൾ അധികം ദിവസേ കാണും. നമ്മുടെ നമ്മളെ പാട്ടുപാടി സഹായിക്കുന്ന ഇമ്മാനുവലാണ്.
സഹോദരൻ ഇമ്മാനുവേൽ.
ഇമ്മാനുവൽ ഇമ്മാനുവൽ വന്ന് വരുന്നത് ഇമ്മാനുവൽ ഇവിടെ പരിയാരത്താണ്. അപ്പോൾ ഇന്നലെ നല്ല വൈബ് പാട്ടൊക്കെയാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നമ്മൾ ക്യാമറ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ആരും ശ്രദ്ധിക്കാനൊന്നുമില്ല. ഇമ്മാനുവലിന്റെ പുറകെയാണ് ആളുകൾ, ആരാധകരൊക്കെ. അത് നന്നായിട്ട് പാടി. അങ്ങനെ അപ്പോൾ അങ്ങനെ ഇന്നത്തെ ക്യാമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പറയുകയാണ്. നമുക്ക് അറിയാലോ, നമ്മുടെ കുട്ടികൾ നല്ലൊരു വൈബിലാണ് എപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെ ആടിപ്പാടി അവർക്ക് സന്തോഷം നൽകുന്നൊരു ദിവസം കൊടുക്കുക, ഒരല്പം കൂടി പ്രാർത്ഥിക്കാനും ദൈവത്തോടൊക്കെ അടുപ്പിക്കുക, അതാണ് നമ്മുടെ ക്യാമ്പിൻ്റെ ലക്ഷ്യം. അതാണ് അങ്ങനെ നമ്മൾ പോവാണ്. ജോറച്ചാ, നമ്മൾ കുറേ ക്യാമ്പുകൾ നടത്തിയല്ലോ. അച്ഛൻ്റെ ഒരു അനുഭവം, കുട്ടികളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു അനുഭവമൊക്കെ ഒന്ന് പറയാമോ? ക്യാമറ നോക്കാതെ തന്നെ.
തീർച്ചയായിട്ടും നമ്മൾ ഈ Camp എന്ന് പറയുമ്പോൾ അതൊരു വളരെ പ്രത്യേക ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ സ്കൂളിൽ പഠിച്ച സമയത്ത് നമുക്കിങ്ങനത്തെ ഈ ക്യാമ്പുകളൊന്നും കിട്ടിയിട്ടില്ല. ഇന്നത്തെ കാലത്തിലെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് അവരെ അടിച്ചു പൊളിക്കാനും ഡാൻസ് കളിക്കാനും പിന്നെ അവർക്ക് അവരെ തന്നെ കുറിച്ച് ചിന്തിക്കാനും പഠനമൊക്കെ ഒത്തിരി പഠനത്തിൻ്റെ തിരക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ അവർ അതൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റി വെച്ചുകൊണ്ട് അവരുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആക്കിക്കൊണ്ട് ഒന്ന് അടിച്ച് പൊളിച്ച് വീണ്ടും പഠനത്തിൻ്റെ മൂഡിലേക്ക് കയറുകയാണ്. ഇപ്പം പിള്ളേരെ സംബന്ധിച്ച് ഓണാഘോഷം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. പക്ഷേ വീണ്ടും പഠനത്തിന് മുമ്പ് വീണ്ടും ഒന്നും കൂടി ദൈവത്തെക്കുറിച്ചും മാതാപിതാക്കന്മാരെ കുറിച്ചും ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെ ചിന്തിച്ച് വീണ്ടും എങ്ങനെ അവരുടെ ജീവിതത്തെ ഒന്നും കൂടി സെറ്റാക്കാം. അപ്പം ഈ Camp നമ്മൾ തകർക്കും അല്ലേ ജോസഫച്ചാ?
അതെ അതെ, നമ്മൾ
മാനുവലെ നമ്മൾ തകർക്കും, നമ്മൾ
യെസ്
അപ്പോൾ സപ്പോസ് ഇനി ഇതിന് ശേഷം ഇനിയുള്ള വിശേഷങ്ങൾ സ്കൂളിൽ ചെല്ലുന്നു, അവിടുത്തെ വിശേഷങ്ങളെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
തകർന്നിരിക്കും.
അപ്പോൾ അതിനു മുമ്പ് നമ്മൾ നമ്മുടെ നമ്മുടെ പാട്ടുകാരൻ നമ്മുടെ ഇമ്മാനുവൽ എന്തെങ്കിലും പറയാറുണ്ടെന്ന് ചോദിച്ചു നോക്കാം. ഇമ്മാനുവലേ, എന്നാ ഉണ്ട്?
യെസ് അച്ഛാ, നല്ല വിശേഷം.
ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലെ അടിപൊളിയായിരുന്നു.
ഇന്നലെ എന്നാ തോന്നി ക്യാമ്പൊക്കെ കണ്ടിട്ട്? എന്നാ തോന്നി?
Camp നമ്മള് വിചാരിച്ചാലും അടിപൊളിയായിട്ട് നമ്മള് പോയിന്ന് എനിക്ക് എന്റെ ഒരു മനസ്സ് പറയണം.
ആ അതെ, അത് മതി. ഇമ്മാനുവൽ പറഞ്ഞാൽ കറക്റ്റാ. പിന്നെ ഈ പിള്ളേരുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാമോ? ഒരു കാര്യം എല്ലാവർക്കും വേണ്ടി, സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പറയണം. കുട്ടികളുമായിട്ട് ഇപ്പോൾ ഇമ്മാനുവൽ ഒത്തിരി ക്യാമ്പിന് പോകുന്ന കണ്ടിരുന്നല്ലോ, ആ ക്യാമ്പിന് പോകുന്നുണ്ട്, ഇപ്പോൾ എല്ലാം പോകുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ കുട്ടികളുമായിട്ട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
കുട്ടികളായിട്ട് ഇടപഴകുമ്പോൾ എനിക്ക് തോന്നുന്ന നമ്മൾ അവരിലേക്ക് നമ്മൾ ഇറങ്ങണം.
ആ
നമ്മൾ കുറച്ച് എളിമപ്പെടണം.
അതെ
അവരുടെ രീതിയിൽ നമ്മൾ ചിന്തിക്കണം.
നമ്മൾ അവരിൽ ഒരാളായി മാറണം.
അവരിൽ ഒരാളായി നമ്മൾ മാറണം.
അതാണ്.
യെസ്.
യെസ്
നമ്മൾ ഒരു വലിയ ഞാൻ സംഭവം എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ സംഭവം സെറ്റാവില്ല.
ശരി,
മറിച്ച് അവരുടെ കൂടെ ആടി പാടി തിമിർത്ത് തകർത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നമ്മളെ ആ ഒരു സെറ്റായി ഇന്നത്തെ കാലഘട്ടത്തിൽ അനുയോജ്യമായവരായി മാറും.
യെസ്. അപ്പോൾ അതാണ് അല്ലേ?
യെസ്,
ഓക്കെ. സപ്പോസ് ഇതാണ് നമ്മുടെ ലിറ്റിൽ തെരേസാസ് ഹൈസ്കൂൾ. ഇവിടെയാണ് നമ്മുടെ ക്യാമ്പ്. നമ്മൾ സ്കൂളിലെത്തി, കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഹായ്. പാടിയത് പറഞ്ഞോ? ആണോ? എങ്ങനെ നല്ല ഡാൻസ് ആയിരുന്നു ആണോ? കേട്ടോ. ഇമ്മാനുവൽ സഹോ ചെന്നത് ഓരോന്നൊക്കെ അറേഞ്ച് ചെയ്യുകയാണ്. ഇത് അവിടുത്തെ സ്കൂളിലെ കുട്ടികളാണ്. വളരെ ആത്മാർത്ഥതയുള്ള സത്യസന്ധതയുള്ള കുട്ടികളാണ്. അവർ വളരെ ആത്മാർത്ഥമായിട്ട് കസേരയൊക്കെ അറേഞ്ച് ചെയ്യുകയാണ്. ആ സമയത്തേക്കും നമ്മുടെ കുറച്ച് സഹോസ് വന്നു. അവർ കഴിഞ്ഞ ദിവസം ഈ ധ്യാനത്തിൻ്റെ ദിവസം കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തു. അത് നമ്മുടെ സൈൻ വേണമെന്ന് പറഞ്ഞ് വന്നതാണ്. ഒൻപതേ മുക്കാലായപ്പോഴേക്കും നമ്മുടെ ക്യാമ്പ് ആരംഭിച്ചു. ഇനി ക്യാമ്പിലെ പാട്ടിൻ്റെ ഡാൻസിൻ്റെ പ്രാർത്ഥനയുടെ ഒക്കെ വിശേഷങ്ങളാണ്.
നമുക്ക് ഏറ്റവും സൈലൻ സൈലൻസിൽ നമുക്കിരിക്കാം.
സഹോസ് അങ്ങനെ ഒരു ദിവസത്തെ ക്യാമ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് ആശ്രമത്തിലോട്ട് പോരാണ്. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. ക്യാമ്പിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ നല്ല ഒരു അവസാനം.
നമ്മൾ ലിറ്റിൽ തെരേസ് സ്കൂളിലാണ് പോയത്. അവരെ ടീച്ചേഴ്സും അതുപോലെ കുട്ടികളും ക്യാമ്പിൽ നല്ലപോലെ സഹകരിച്ചു. അങ്ങനെ സഹോസ്, ഇനി നമ്മൾ ജോർജിനോട് ചോദിക്കുകയാണ് ഇന്നത്തെ ക്യാമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു, ക്യാമ്പിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ജോർജ, എങ്ങനെ ഉണ്ടായിരുന്നു?
Camp സൂപ്പറായിരുന്നു, തകർത്തു. പിള്ളേരുടെ കൂടുതൽ അടിച്ചു പൊളിച്ച് അവരുമായിട്ട് ഒന്നാകാൻ സാധിച്ചു. പിള്ളേർ വരുന്നപ്പോൾ എന്നാ ചോദിച്ചെന്നറിയോ, അച്ഛാ നാളെയും കാണൂലേ? അപ്പം പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്നതാണ് അതിൻ്റെ അർത്ഥം.
അതെ
അപ്പോൾ സംഭവം സൂപ്പറായിരുന്നു. അപ്പം നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു, ഇന്നലെ വേറൊരു അച്ഛനും കൂടെ ഉണ്ടായിരുന്നു, പിന്നെ പ്രാർത്ഥിക്കാൻ നമ്മുടെ എൽദോസ് ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പം സംഭവം പൊളിച്ചു. പിന്നെ സ്കൂൾ അടിപൊളിയായിരുന്നു കേട്ടോ, പിള്ളേരും ടീച്ചേഴ്സും എല്ലാം സൂപ്പർ.
ഇമ്മാനുവലേ, നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ട് ചെയ്യുന്ന പ്രോഗ്രാം അല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? How do you feel?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ സ്കൂളും ടീച്ചേഴ്സൊക്കെ പിന്നെ സ്റ്റുഡൻസ് എല്ലാവരെയും കുറിച്ച് എന്നാ തോന്നുന്നു?
എല്ലാവരും നല്ലൊരു സപ്പോർട്ടീവായിരുന്നു. എല്ലാവരും നല്ല എൻജോയ് ചെയ്തു എന്നാണ് ഞാൻ കരുതുന്നത്.
ഇമ്മാനുവലിന്റെ പാട്ട് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ.
Thank you.
Yes, അത് വേറെ ലെവലായിരുന്നു.
പാട്ട് ലെവല് വേറെ ലെവലായിരുന്നു.
സഹോസ്, അങ്ങനെ ക്യാമ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ആശ്രമത്തിലെത്തി. ജോർജ് ഞങ്ങളെ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ്. ജോർജൻ, ഇമ്മാനുവൽ, ഓക്കെ. അപ്പോൾ എല്ലാം നന്നായിട്ട് അവസാനിച്ചു. ദൈവത്തിന് നന്ദി പറയുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ദൈവത്തിന് നന്ദി പറയണം,
അതെ, നമ്മൾ ദൈവത്തിന് നന്ദി പറയുന്നു, നമ്മളെല്ലാവരും ദൈവത്തിന് നന്ദി പറയണം. അപ്പോൾ ക്യാമ്പ് കൂടിയവർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ദൈവത്തിന് നന്ദി പറയണം.
നന്ദി പറയണം.
ഓക്കെ, അതാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഈ ക്യാമ്പിന്റെ വിശേഷങ്ങളോട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാത്തിനും നന്ദി. ഇമ്മാനുവൽ തിരിച്ചു പോവുകയാണ്. ഇനി അടുത്ത ക്യാമ്പിന്റെ വിശേഷങ്ങളിൽ ഇമ്മാനുവൽ നമ്മളോട് ഉണ്ടാവും. അതുപോലെ ജോർജ് ഞങ്ങളെ ആക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോസ്, എല്ലാത്തിനും നന്ദി, നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ നന്ദി. ഇനി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കണം. ഇത് കാണുന്ന സഹോസ്, അടുത്ത അടുത്ത പ്രാവശ്യം നിങ്ങളുടെ സ്കൂളിലായിരിക്കും ക്യാമ്പിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓക്കെ, നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഓർക്കും, നിങ്ങളെ പ്രാർത്ഥിക്കും. സോ ബൈ പറയട്ടെ അല്ലേ? ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ അല്ലേ? എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഹായ് സഹോസ്, hi hi സഹോ സഹോ.
Saho hi hi saho,
Okay, bye bye, God bless you.
bye bye.